ചവറ പുത്തൻ സങ്കേതം കയർ വ്യവസായ സഹകരണ സംഘത്തിൽ വർക്ക് ഷെഡ് ഉദ്ഘാടനം ചെയ്തു കയർ വകുപ്പിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിലാണ് വർക്ക് ഷെഡ് നിർമ്മിച്ചത് മുപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത് ചവറ കോയിവിള പുത്തൻ സങ്കേതം കയർ വ്യവസായ സഹകരണ സംഘത്തിലാണ് പരമ്പരാഗത വ്യവസായ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന കയർ വ്യവസായ വകുപ്പ് വഴി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർക്ക് ഷെഡ് നിർമ്മിച്ചത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിഒരായിരം രൂപ വിനിയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു നമ്മൾ കീറി അതിന് പുറത്തുകൂടെ പോയാൽ നമ്മൾ തന്നെ താങ്ങുന്നു ആ തരത്തിൽ കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അവിടുന്ന് തൊണ്ടെല്ലാം മഴുകി ആ തൊണ്ട് പുറത്ത് കൊണ്ടുവന്ന് എത്തിച്ച് അവിടെ ഇരുന്ന് തന്നെ കയർ തൊഴിലാളികൾ തൊണ്ട് തല്ലിയെടുത്ത് നമ്മൾ അത് എന്താണ് ചകിരിയാക്കി നമ്മളത് മാറ്റിയിട്ടാണ് നമ്മൾ വീണ്ടും കൊണ്ടുവന്ന ആ ചകിരി കുറച്ചുകൂടി സോഫ്റ്റാക്കി നമ്മൾ മാറ്റിയെടുത്തിട്ടാണ് നമ്മൾ കയറി പിടി അന്നൊക്കെ എല്ലാ മുറ്റങ്ങളിലും കയർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മിക്കവാറുമുള്ള വീടുകളിലൊക്കെ തന്നെ നമുക്കറിയാം രണ്ട് വണ്ടികളും കാണും അവിടെ പിരിക്കുവാൻ ചിലപ്പോൾ രണ്ട് പേർ വെച്ച് അവിടെ ഒരു നാലോ ആറോ പേര് നിന്ന് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് പിരിക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായി അന്ന് കയറിൻ്റെയൊക്കെ നമുക്കറിയാം നല്ലതുപോലെ സെയിലുള്ള ഒരു കാലഘട്ടം പുറത്തോട്ട് നമുക്ക് കയർ കയറ്റി വിടുവാൻ പറ്റാവുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു കാലഘട്ടമായി ഇന്ന് നമുക്കറിയാം കുറച്ച് ഇട സമയം റിയാം ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയി എന്നുള്ളതാണ് പല സഹകരണ നമ്മുടെ ഇത്തരത്തിലുള്ള കയർ സംഘങ്ങളും പ്രവർത്തന സജ്ജമാകാതെ ഒരു കാലഘട്ടത്തിൽ അടച്ചിട്ടുള്ളൂ എന്നുള്ളത് ശരിയാണ് പക്ഷേ ഇപ്പൊ നമുക്കറിയാം ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ കയർ സംഘങ്ങളിൽ ഇപ്പോൾ കൊണ്ടുവരികയാണ് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള നമുക്ക് വലിയ പ്രയോജനമില്ല എന്നുള്ളതാണ് പൊതുവെ നമ്മെല്ലാം മനസ്സിലാക്കുന്നത് കയറ് കയറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേന്ന് തേങ്ങ വേണമെങ്കിൽ തന്നെ തഴ തെങ്ങിലോട്ടിങ്ങനെ നോക്കി നിൽക്കും എന്നിട്ട് കോക്കനട്ട് ബോയ്സ് എന്ന് പറഞ്ഞ പിള്ളേരെ നോക്കി നിൽക്കുകയാണ് ബംഗാളിൽ നിന്ന് വരുന്ന കോക്കനട്ട് ബോയ്സ് ഉണ്ടെങ്കിൽ മാത്രമേ തേങ്ങ ഇടാൻ പറ്റത്തുള്ള അവസ്ഥയില്ല പിന്നെ ചകിരിയുടെ കാര്യം പറയുകയും വേണ്ട അപ്പോൾ ചകിരിയൊക്കെ അവിടെ നിന്ന് വരേണ്ട ഒരവസ്ഥയാണ് ഇതെല്ലാം മാറി വരണം പുതിയ സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് തേങ്ങ ഇടാൻ വരണം തേങ്ങ നാളുകേരെ കൃഷി നന്നായിട്ട് നടക്കണം ഇതെല്ലാം പോയ കാലം തിരിച്ചു പിടിക്കുവാൻ സാധിക്കും എന്നെല്ലാം കൂടുതൽ യന്ത്രവൽക്കരണത്തിലൂടെ നമുക്കതെല്ലാം കായികമായിട്ടുള്ള ജോലി വരുന്ന പരിപാടിയൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ട് മലയാളികൾ അതിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ നമ്മുടെ കയർ മേഖല മാത്രമല്ല കാർഷിക മേഖലയാണെങ്കിലും മത്സ്യത്തൊഴിലാളികളാണെങ്കിലും രണ്ട് അമ്പത് ശതമാനത്തിലേറെയും ബംഗാളികളാണ് അപ്പം കായികമായിട്ട് ഇനി നമുക്ക് പറ്റത്തില്ല മെക്കനൈസ് ചെയ്തുകൊണ്ടെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് നമുക്ക് നോക്കാം എന്നുള്ളതാണ് അപ്പോൾ ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഈ സഹകരണ സംഘം സംഗീതം സഹകരണ സംഘം തീർച്ചയായിട്ടും വളരെ തൊഴിലാളികൾ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എന്നുള്ളതാണ് സവിശേഷത അതുകൂടാതെ പേര് മനസ്സിലാക്കാൻ കയർ വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് ഐഷു ഹാബ് സ്വാഗതം പറഞ്ഞു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി കൊല്ലം കയർ പ്രോജക്ട് ഓഫീസർ ജി ഷാജി ചവറ കയർ ഇൻസ്പെക്ടർ ജി വിജയൻ കെ മോഹനക്കുട്ടൻ കെ എസ് ബാബു പി ഒമനക്കുട്ടൻ എസ് അശോകൻ ആട് പി ശിവൻ കെ സദാശിവൻ സെക്രട്ടറി സൗമ്യ എസ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ